ജോലിക്കും വിനോദത്തിനും ഒരേ വേദിയൊരുക്കുന്ന വർക്കേഷൻ എന്ന നവീന മാതൃകയുമായി കൊല്ലം ടെക്നോപാർക്ക്. ടെക്കികൾക്ക് ജോലി ചെയ്യുന്നതിനോടൊപ്പം വിദേശ വിനോദത്തിനുള്ള സാധ്യതകളും ഒരുക്കി വർക്കിംഗ് വെക്കേഷൻ പദ്ധതി ആവിഷ്കരിക്കുകയാണ് കൊല്ലം അഷ്ടമുടി കായലോരത്തെ ടെക്നോപാർക്കിൽ.
രാജ്യത്തെ ആദ്യ കായൽ തീര I T പാർക്കായ കൊല്ലം കുണ്ടറയിലെ ടെക്നോ പാർക്കിലാണ് വർക്കേഷൻ എന്ന നവീന മാതൃകയ്ക്ക് കളമൊരുങ്ങുന്നത്. കുണ്ടറയിലെ അഷ്ടമുടി കായലോരത്ത് സ്ഥിതി ചെയ്യുന്ന ടെക്നോ പാർക്കിൽ കായലോര ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ കൂടി കോർത്തിണക്കിയാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡുമായി സഹകരിച്ചാണ് വർക്കേഷൻ പദ്ധതി നടപ്പിലാക്കുക. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ അനുമതി ലഭിക്കുന്നതോടെ വർക്കേഷൻ പദ്ധതിക്ക് തുടക്കമാകും. പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ ക്യാമ്പസിന് പുറത്തുള്ള I T, I T ഇതര കമ്പനികൾക്കും സൗകര്യങ്ങൾ ഒരു നിശ്ചിത കാലയളവിൽ പ്രയോജനപ്പെടുത്തുവാനാകും. ടെക്നോ പാർക്ക് ഫേസ് ഫൈവ് എന്നറിയപ്പെടുന്ന കുണ്ടറ ടെക്നോ പാർക്കിന് രണ്ടായിരത്തി പതിനഞ്ചിൽ സെസ് കോ ഡെവലപ്പർ പദവി ലഭിച്ചിരുന്നു. പാർക്കിലെ അഷ്ടമുടി എന്ന കെട്ടിടത്തിന് ലീഡ് ഗോൾഡ് സർട്ടിഫിക്കറ്റും ലഭിച്ചിട്ടുണ്ട്. വർക്കേഷൻ മാതൃക നടപ്പിലാക്കുന്നതിന് ഏറെ അനുയോജ്യമാണ് കൊല്ലം ടെക്നോ പാർക്ക് എന്ന് techno park C E O retired colonel Sanjeev Nair പറഞ്ഞു.
Kollam Park, it is one of the most uh, you know vibrant park in terms of being located at a very scenic place. It is alongside uh, uh, Ashtamudi Lake, uh, and it has got a total uh, workspace capacity of around one million square feet, and it is a LEED uh, gold rated building, uh, one of its kind. And if you uh, just walk up to the seventh floor of the building, you get a beautiful view of uh, uh, Ashtamudi Lake. So this is a perfect place to have a blend of uh, uh, work, leisure, and uh, vibrant people out here. So in fact, we are working on a model of uh, workation also here, wherein we want to get in uh, tie up with tourism department and uh, bring out some infrastructure which adds more vibrancy to this place. And uh, this place is well connected, be it uh, you know road, road, rail, and uh, though there is no airport uh, in Kollam, but I can uh, very well say this thing that uh, this is very close to uh, uh, Trivandrum.
അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി ആംഫി തിയേറ്റർ, കളിസ്ഥലം, ഗസ്റ്റ് ഹൗസ്, വനിതാ ഹോസ്റ്റൽ, ക്ലബ് ഹൗസ് തുടങ്ങിയവ ക്യാമ്പസിൽ പുതുതായി സ്ഥാപിക്കും. പതിനഞ്ച് I T, I T ഇതര കമ്പനികൾ പ്രവർത്തിക്കുന്ന ടെക്നോ പാർക്ക് വികസനത്തിന്റെ പുതിയ കുതിപ്പിലേക്ക് നീങ്ങുകയാണ്. Jaihind News, Kollam.